രാജ്യത്തെ എല്ലാ വിമാനത്താവളങ്ങളിലും പരിശോധന നടത്താൻ വ്യോമയാന മന്ത്രിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ തീരുമാനം. കരുവന്നൂർ കള്ളപ്പണ ഇടപാട് കേസിൽ ഇഡിയുടെ നടപടി. സിപിഎമ്മിനെ പ്രതിചേർത്ത് 29.5 കോടിയുടെ സ്വത്തുക്കളും ആറ് അക്കൗണ്ടുകളും കണ്ടുകെട്ടി. തെരഞ്ഞെടുപ്പ് തോൽവിയെ സംബന്ധിച്ച് സിപിഎം സംസ്ഥാന കമ്മിറ്റിയുടെ അവലോകനം നിരാകരിച്ച് കേന്ദ്ര കമ്മിറ്റി. ഡൽഹി ന്യൂ ഉസ്മാൻപൂരിൽ വെള്ളക്കെട്ടിൽ വീണ് രണ്ട് കുട്ടികൾ മരിച്ചു. തിരുവനന്തപുരം, ആറ്റിങ്ങൽ മണ്ഡലങ്ങളിൽ ബിജെപിയുടെ വളർച്ച വിലയിരുത്തി സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ്. മണ്ണന്തലയിൽ പിഞ്ചുകുഞ്ഞിന്റെ ദേഹത്ത് ചായ വീണ് പൊള്ളിയ കേസിൽ മുത്തച്ഛനെ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തി police വിട്ടയച്ചു. കുട്ടനാട് താലൂക്കിൽ ശനിയാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ ധനമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കുമെതിരെ വിമർശനം. സിപിഎം ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിൽ വെള്ളാപ്പള്ളിയെ അനുകൂലിച്ച് എംഎൽഎമാരായ എച്ച് സലാമും പി പി ചിത്തരഞ്ജനും. മലബാറിൽ വോട്ട് കുറഞ്ഞത് വെള്ളാപ്പള്ളി കാരണമോയെന്ന് എച്ച് സലാം എംഎൽഎ. ജൂൺ മാസത്തെ റേഷൻ വിതരണം ജൂലൈ 5 വരെ നീട്ടി. റാന്നി ബ്ലോക്കിൽ ആദ്യ ഹരിത പദവി കരസ്ഥമാക്കി റാന്നി ഗ്രാമപഞ്ചായത്ത്. മക്കപ്പുഴ പിഎച്ച്സിയുടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ജൂൺ 29-ന് രാവിലെ 10:30-ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് നിർവഹിക്കും. മഹാരാഷ്ട്രയിൽ ഇന്ധനവില കുറച്ച് സംസ്ഥാന സർക്കാർ. ഡീസലിന് 65 പൈസയും പെട്രോളിന് 2 രൂപയുമാണ് കുറച്ചത്. കോഴിക്കോട് പുതിയങ്ങാടിയിൽ 2 കോടി രൂപയുടെ മയക്കുമരുന്ന് പിടികൂടിയ കേസിൽ ആലപ്പുഴ പുന്നപ്ര സ്വദേശി ജൂബിയെ ബാംഗ്ലൂരുവിൽ നിന്ന് police പിടികൂടി.